അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ് നോക്കാം. ഇന്നത്തെ ദിവസം ഓരോ ദിവസവും നോക്ക് റീഡിങ് നോക്കുന്ന വെച്ചാൽ മനുഷ്യൻ്റെ മനസ്സ് ഓരോ സമയത്തും മാറി മാറിക്കൊണ്ടേയിരിക്കും. ചിലപ്പോൾ ഒരു നിമിഷം തന്നെ മാറിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ചിന്തിക്കുന്നതല്ല പിന്നെ ചിന്തിക്കുന്നത്, പെട്ടെന്ന് മാറി ചിന്തിക്കാം. ഇപ്പം ഞാനിതിപ്പോൾ ഇത് പറയാൻ കാര്യം, ഒരു റീഡിങ് എടുത്ത വ്യക്തി അയാൾ കണ്ടിന്യൂസ് ആയിട്ട് റീഡിങ് എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആദ്യം കൊടുത്ത റീഡിങ് പോലെ പോലെ അല്ല പിന്നെ കൊടുത്തത്. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നത്, അന്ന് പറഞ്ഞ അങ്ങനെയാണല്ലോ ടീച്ചറെ, ഇന്നെന്താ ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഞാനതിന് റിപ്ലൈ കൊടുത്തത് നിങ്ങളോട് പറയുകയാണ്, ഈ മനുഷ്യൻ്റെ മനസ്സെന്ന് പറഞ്ഞാൽ അത് സദാസമയം മാറിക്കൊണ്ടിരിക്കും. വയലിലെ പുഷ്പം പോലെയാണ് എന്ന് ബൈബിളിൽ പറയാറുണ്ട്. പെട്ടെന്ന് മാറിക്കൊണ്ടിരിക്കും. ഇപ്പം നമ്മൾ നമ്മൾ തന്നെ നമ്മളെക്കുറിച്ച് ചിന്തിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഒരു സമയത്തെടുക്കുന്ന തീരുമാനമായിരിക്കില്ല പിന്നെ എടുക്കുന്നത്. ചിലപ്പോൾ ഒരു തീരുമാനം എടുത്ത് ഉറച്ചു നിൽക്കുന്നതായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ അതങ്ങനെ വേണ്ടാന്ന് ചിന്തിക്കും. അപ്പോൾ നമ്മുടെ ചിന്താഗതി പലപ്പോഴും മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. മനസ്സിലായോ? നമുക്ക് മറക്കാനും ക്ഷമിക്കാനും കഴിയുന്നതും ഒക്കെ അതുകൊണ്ട് തന്നെയാണ്. ഇപ്പം നമ്മളോട് ചെയ്ത തെറ്റുകൾ നമ്മൾ ക്ഷമിക്കുന്നില്ലേ? അതെന്തുകൊണ്ടാണ്? നമ്മളുടെ ഇപ്പോൾ ഒരു പ്രവൃത്തി നല്ലൊരു നല്ലൊരു ശരിക്കും ഒരു ഒരാൾ നമ്മളെ ശരിക്കും ചീറ്റ് ചെയ്തു, നമ്മളെ വഞ്ചിച്ചു, അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും നമ്മളങ്ങനെ അങ്ങനെ ഒരു പ്രവൃത്തിയോ ഒരു വ്യക്തിയിൽ നിന്നുണ്ടാകത്തില്ല എന്ന് ഒരു കരുതിയൊരു വ്യക്തി അങ്ങനെ വരുന്നത്. അപ്പോൾ അതങ്ങനെ വരുമ്പോൾ നമുക്ക് ആദ്യമൊക്കെ നമുക്ക് ആ വ്യക്തി ചിലപ്പോൾ പക്ഷേ കൊല്ലണം എന്നൊരു തോന്നിപ്പോവും. പിന്നെ നമുക്ക് പ്രതികാരം വീട്ടണം എന്ന് തോന്നും. എങ്ങനെയെങ്കിലും നമ്മൾ അങ്ങനെ ആ വ്യക്തി അല്ലെങ്കിൽ ആ വ്യക്തി ആരാണ് അവർക്ക് അവരോട് നമുക്ക് ചോദിക്കണം എന്ന് തോന്നിപ്പോവും. പക്ഷെ പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളിൽ തന്നെ മാറ്റം ഉണ്ടാകും. വേണ്ട, അത് ഈശ്വരൻ കൊടുക്കട്ടെ എന്ന് പറയും. ചിലപ്പോൾ ചില ആൾക്കാർ പ്രതികാരം ചെയ്യാൻ ഇറങ്ങിത്തിരിക്കും, ചില ആൾക്കാർ അത് ക്ഷമിച്ചിരിക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവ ചെയ്തതിൽ അതങ്ങനെ വേണ്ടാന്ന് തോന്നിക്കും. അങ്ങനെയൊക്കെയുള്ളൂ. ചിലപ്പോൾ തന്നെ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, നമ്മളിപ്പോൾ ഒരു നമ്മളിപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ നിങ്ങൾ ഈ റീഡിങ് റീ റീഡിങ് കാണുന്ന വ്യക്തിയാണെങ്കിൽ, ഈ റീഡിങ് ഇടുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ തന്നെ ഈ ഈ വിഭാഗത്തിലേക്ക് പോകുന്നത് തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒറ്റപ്പെട്ടവരാണ്. ലൈഫിൽ നല്ല നിലയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയും ഈ വിഭാഗത്തിലേക്ക് വരത്തില്ല, ഈ റീഡിങ് കാണുകത്തില്ല. നമ്മൾ ലൈഫിൽ ഒരിക്കലും നമ്മളൊക്കെ വളരെയധികം വേദനകളും ദുഃഖങ്ങളും ഒറ്റപ്പെട്ട ഒറ്റപ്പെടലൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരാണ് ഈ റീഡിങ്ങിലേക്ക് വരുന്നത്. കാരണം ഒരല്പം ആശ്വാസം കിട്ടുക, ഹീലിംഗ് കിട്ടുക. തീർച്ചയായും ഈ റീഡിങ് ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് ഹീലിംഗ് ഉണ്ടാകും, കാണുന്ന നിങ്ങൾക്ക് ഹീലിംഗ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളറിയുന്നില്ല, നമ്മൾ ഹീലിംഗ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഹീലിംഗ് നമ്മളിലേക്ക് നമ്മളിലേക്ക് പ്രപഞ്ചം അടുത്ത് അടുക്കാൻ അത് സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾക്ക് ഒരു ജീവിതം ഒരു ദിവസം നമ്മൾ കഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ വേദന വേദനിച്ചോ, നമ്മളൊരാൾ വഞ്ചിച്ചു, അപ്പോൾ ആ വഞ്ചനയിൽ നമ്മൾ ഇരിക്കുമ്പോഴായിരിക്കും ഈ റീഡിങ് കിട്ടുന്നത്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്കൊരു സ്വല്പം ആശ്വാസം കിട്ടും. അപ്പോൾ നിങ്ങൾ ചിന്താഗതി മാറി നിങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങും. ചില വ്യക്തി, ഇപ്പോൾ എല്ലാ വ്യക്തികൾക്കും ഒരുപോലെ ആയിരിക്കത്തില്ല. നമ്മൾ നോക്കുമ്പോൾ ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തമായ ക്യാരക്ടറാണ്. അപ്പോൾ നമുക്ക് തന്നെ അറിയാം, നമ്മളുടെ ഈ ലോകത്ത് എന്തും വേണ്ടി ആൾക്കാരുണ്ട്. പക്ഷെ എല്ലാവരുടെയും ഫിംഗർ പ്രിൻറ്റ് വ്യത്യസ്തമാണ്. ഒരാളുടെ ഫിംഗർ ഫിംഗർ പ്രിൻ്റായിട്ട് ഒരു വേറെ വ്യക്തിക്ക് വരത്തില്ല. അത് നമ്മൾ എത്ര ജന്മം ജനിച്ചാലും നമ്മുടെ ഫിംഗർ പ്രിൻ്റ് അതുപോലെ തന്നെ ആയിരിക്കും എന്നാണ്, ഒരു മാറ്റവും വരത്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ വന്നെങ്കിൽ അത് അതൊരു അതിശയകരമായൊരു ലോകം, അതിശയകരമായൊരു പ്രപഞ്ചശക്തി ഉള്ളതുകൊണ്ടല്ലേ.
ചില ആൾക്കാർ പറയും ഭൂമി ജ ഈശ്വരനില്ല, അല്ലെങ്കിൽ പ്രപഞ്ചമില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിശ്വസിക്കാത്ത ആൾക്കാരുണ്ട്, നിരീശ്വരവാസികൾ. അപ്പോൾ അവരോട് നമുക്ക് ചോദിക്കാം, അങ്ങനെയൊക്കെ നിങ്ങളെങ്ങനെ ജീവിച്ചിരിക്കുന്നു? എങ്ങനെയാണ് നിങ്ങളുടെ ശരീരം ഉണ്ടായത്? നിങ്ങളുടെ ആത്മാവ് എവിടെ ഇരിക്കുന്നു? നിങ്ങളുടെ ജീവൻ എവിടെ ഇരിക്കുന്നു? നിങ്ങളെപ്പോൾ മരിക്കും? നിങ്ങൾ മരിച്ചാൽ നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ ജീവൻ എങ്ങോട്ട് പോകുന്നു? അപ്പോൾ അതൊക്കെ അതേപോലെ നമ്മുടെ ഈ ഭൂമിയിൽ ഓരോ വസ്തുക്കളും നിർമ്മിച്ചിരിക്കുന്നത് വ്യത്യസ്തമായ രീതിയിലാണ്. അപ്പോൾ അതെല്ലാം പ്രപഞ്ചം നമുക്കായിട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഭൂമിയാണെങ്കിലും ചന്ദ്രനാണെങ്കിലും വെള്ളമാണെങ്കിലും അതിൻ്റെയൊക്കെ ഓരോന്നോരോ പ്രത്യേകതയുണ്ട്, ഓരോ സമയമുണ്ട്, ഓരോ കാലാവസ്ഥകളുണ്ട്, ഓരോ ഋതുക്കളുണ്ട്, ടൈമുണ്ട്. ഇപ്പോൾ രാവിലെ ടൈം, അങ്ങനെയൊക്കെ ഓരോന്നോരോ ടൈം എല്ലാം അതെല്ലാം ഒരു ഒരു കണക്റ്റീവ്, ഒരു അത് പ്രപഞ്ചത്തിൻ്റെ ഒരു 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 ചില ചില നമുക്കറിയാമല്ലോ ചില കിളികളൊക്കെ കൂടുണ്ടാക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ എല്ലാം അത് പ്രപഞ്ചത്തിൻ്റെ ഒരു കണക്കൂട്ടലാണ്. അതെല്ലാം അങ്ങനെ നമുക്കായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ചില സമയത്തെല്ലാം തകിടം മറിച്ച് കളയും അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഒരു എന്തിനാ ഒരു ഒരു മെയിൻ്റനൻസാണത്. ചില സമയത്ത് നമ്മൾ നമ്മുടെ വീടുകളൊക്കെ ഒന്ന് ഉടച്ച് വാർത്തുകയും ചില മെയിൻ്റനൻസ് ചെയ്യത്തില്ലേ? അപ്പോൾ അതേപോലെ ചില സമയത്തിൽ ചില മെയിൻ്റനൻസ് പ്രകൃതി നടത്തും. അപ്പോൾ ഇവിടെ ഇത് പറയാൻ കാര്യം, ആ വ്യക്തി എന്നോട് പറയുന്ന അങ്ങനത്തെ റീഡിങ് അന്ന് അങ്ങനെയായിരുന്നല്ലോ, ഇന്ന് ഇങ്ങനെയായല്ലോ. അതാ എനിക്ക് പറയാനുള്ളതേ ഉള്ളൂ, മനുഷ്യ മനസ്സാണ്, അത് പല സമയത്തും മാറിക്കൊണ്ടേയിരിക്കും. ഇതിൽ നമുക്ക് ഒറ്റപ്പെടലുണ്ടാകാം, വേർപെടലുണ്ടാകാം, നേട്ടങ്ങളുണ്ടാകാം, അങ്ങനെ പലതും ഉണ്ടാകും. ഇതെല്ലാം നമ്മളുടെ കയ്യിലൊതുങ്ങുന്ന കാര്യങ്ങളല്ല, അതൊക്കെ അനുഭവിച്ച് നമ്മൾ തീരേണ്ട കാര്യങ്ങളാണ്. ചില വ്യക്തികളെ ഈശ്വരൻ പ്രകൃതി തിരഞ്ഞെടുക്കും. ആ വ്യക്തികൾക്ക് ജീവിതകാലത്ത് കുറേയധികം കഷ്ടപ്പാടും ദുരിതവും കൊടുക്കും. അതായത് ഈ ബൈബിളിൽ തന്നെ പറഞ്ഞില്ലേ ജോബിൻ്റെ അധ്യായം. അപ്പോൾ അതേപോലെ ചില വ്യക്തികൾക്ക് കുറേ കഷ്ടപ്പാടും ദുരിതം കൊടുക്കും. ആ വ്യക്തികൾ ചില ആ വ്യക്തികൾക്ക് ആ വ്യക്തികളായിരിക്കും ചിലപ്പോൾ സമൂഹത്തിലേക്ക് ഉയർത്ത ഉയർത്തപ്പെടുന്നത്. ചില വ്യക്തികളെ അങ്ങ് സീറോയിൽ കൊണ്ട് നിർത്തിയിട്ട് അങ്ങ് ദൈവം കഷ്ടപ്പെടുത്തിയിട്ട് അവനെ പരിശോധിച്ച് പരീക്ഷിച്ചിട്ട് ഉയരിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളാ കഷ്ടപ്പാടിൽ നമ്മൾ ചില ആൾക്കാർ ചില വേദനകൾ വരുമ്പോൾ ഉടനെ തന്നെ എടുത്ത് ആത്മഹത്യ ചെയ്യും. അതങ്ങനെയുള്ളവർ. പക്ഷേ എല്ലാം സഹിച്ച് മുന്നേറി പോകുന്നവരാണ് വിജയിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇന്നെനിക്ക് ഒരു ഒരു വ്യക്തിയിൽ നിന്ന് കിട്ടിയതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞതാണ്. നമുക്ക് നമ്മുടെ റീഡിങ്ങിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ദിവസം തന്നെ നോക്കാം. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ദിവസം ഇന്ന് സാമ്പത്തികമായിട്ട് കറണ്ട് എനർജി, നിങ്ങൾ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും മുന്നോട്ടിറങ്ങിത്തിരിക്കണം, നല്ല സമ്പത്ത് വേണം, നല്ല നല്ല ജീവിച്ച് പോകണം എന്നുള്ളൊരു ചിന്താഗതിയിലൂടെ നിങ്ങൾ അതിനെപ്പറ്റി ആലോചിക്കുന്നതായിട്ടാണ് കാണുന്നത്. സമ്പത്തിൻ്റെ ഒരു ചിന്താഗതി, എങ്ങനെയും ഫിനാൻഷ്യൽ ഉണ്ടാക്കുക, ഗ്രൗണ്ട് ഉണ്ടാക്കുക, നല്ലൊരു ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയെടുക്കുക നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് ഇപ്പോൾ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്, അതിനോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് നോക്കട്ടെ. അതിന് അതിനുള്ള ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാര്യങ്ങൾ മറി വേറൊരു ആംഗിളിൽ കാണുക എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ആംഗിളിൽ നിന്ന് മാറി വേറൊരു ആംഗിളിലേക്ക് മാറി ചിന്തിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണെന്ന് നോക്കുന്നു. പേഴ്സൻ്റെ കറണ്ട് എനർജി, അദ്ദേഹം വൈകാരികമായിട്ടിരിക്കുക തന്നെയാണ്. അദ്ദേഹത്തിന് യാതൊരു കുലുക്കവും ഇല്ല. ഏതായാലും അദ്ദേഹം ഇപ്പോഴും അദ്ദേഹം നിങ്ങളോട് ചിന്താഗതി ഉണ്ടാകാം, നിങ്ങളുടെ ചിന്താഗതി അദ്ദേഹം വളരെ വികാരിതനാണ്, ഇരിക്കുവാണ്. അപ്പോൾ അവിടെ അതാണ് കാണുന്നത് കിങ് ഓഫ് കപ്സ് എന്ന് വെച്ചാൽ ഒരു നല്ലൊരു ഗ്രൗണ്ടായിട്ട് ഇരിക്കുന്ന കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് നോക്കിയപ്പോഴത്തേക്ക്, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എന്താകുമ്പോഴത്തേക്ക് നോക്കൂ, ഫോർ ഓഫ് സോഡാണ്. അതായത് അദ്ദേഹം റെസ്റ്റിലാണ്.
അദ്ദേഹം ഇപ്പോൾ റെസ്റ്റ് എടുക്കുകയാണ്. അത് നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡിൽ അദ്ദേഹം യാതൊരു കുലുക്കവും ഇല്ല. അദ്ദേഹം അതേപോലെ റെസ്റ്റ് എടുത്തിരിക്കുന്നതാണ് കാണുന്നത്. ഓരോ ദിവസം കിട്ടുന്ന റീഡിങ്ങാണ് കിട്ടുന്നത്. അപ്പം ഇതൊരു വേറൊരു വ്യക്തിയോട് ചോദിച്ചു റീഡിങ്ങിനിടെ, ഇന്നലെ മാഡം പറഞ്ഞ അങ്ങനെയല്ലല്ലോ എന്ന്. അത് അപ്പോൾ അതാണ് ഞാൻ അവരോടും പറഞ്ഞു, ഓരോ സമയത്ത് മാറിക്കൊണ്ടേയിരിക്കും. നമ്മളെ എന്താ തന്നെ മാറിക്കൊണ്ടിരിക്കത്തില്ലേ? അപ്പോൾ അതാണ് ഈ റീഡിങ് ഡെയിലി ഇടുന്നത്. ചിലപ്പോൾ രണ്ട് നേരം ഇടാറുണ്ട്. അത് രാവിലത്തെ മൈൻഡ് ആയിരിക്കത്തില്ല വൈകിട്ടത്തെ മൈൻഡ് ആണോ ഫ്രണ്ട്സ്? അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ മാറി മറിച്ചിടുന്നതെന്ന്. അപ്പോൾ ഓരോ സമയത്ത് മാറി മറിഞ്ഞാണ് വരുന്നത്. അതനുസരിച്ച് അങ്ങനെയാണല്ലോ ഈ ഡെയിലി ഈ റീഡിങ് ടാരോട്ട് റീഡേഴ്സ് ഡെയിലി ഇടുന്ന കാര്യം ഇതാണ്. ഓരോ സമയത്തും മാറിക്കൊണ്ടേയിരിക്കും. ഓരോ ചിലപ്പം ചിലപ്പോൾ ഒരു ഈ നിമിഷം എടുക്കുന്ന ഒരു ചിന്താഗതിയല്ല അടുത്ത നിമിഷം എടുക്കുന്നത്. നമ്മൾ പെട്ടെന്ന് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ കാർഡ് അപ്പം കാണിച്ചു തരും. അതാണ് ഞാൻ പറയുക. അതാണ് നമ്മൾ ഈ റീഡിങ് എപ്പോഴും എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റെസ നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങളുടെ മുന്നിൽ എത്തുകയാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണിത്. അപ്പോൾ നമ്മളിത് ചിലർ പറയും ക്ലെയിം ചെയ്യും, ഞാനും പറയാറുണ്ട് ക്ലെയിം ചെയ്യുക, റെസനേറ്റ്, അത് പോസിറ്റീവ് ക്ലെയിം ചെയ്യുക, നെഗറ്റീവായി നമ്മളത് വിട്ട് കളയുക. കാരണം നെഗറ്റീവ് ആണെങ്കിൽ നമ്മുടെ ലൈഫിൽ വരാനുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മളതിനെ നെഗറ്റീവും പോസിറ്റീവും ഒരുപോലെ കാണുക, ഒക്കെ ശരിയായിക്കൊള്ളും. ഒരു സിറ്റുവേഷൻ സ്ഥിരമല്ല. പ്രകൃതി നമ്മളെ പരീക്ഷിക്കാറുണ്ട്. നമ്മൾ പിന്നെ തന്നെയല്ല, കുറേ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ കയ്യിലൊതുങ്ങാത്തതാണ്. നമ്മുടെ കയ്യിലൊതുങ്ങുന്ന കാര്യങ്ങൾ നമുക്ക് അതുപോലെ ചെയ്യാം. കയ്യിലൊതുങ്ങാത്ത കാര്യങ്ങൾ നമുക്ക് പ്രപഞ്ചശക്തി വിട്ടുകൊടുത്തുകൊണ്ട് നമുക്ക് അതിനെ വെയിറ്റ്, നല്ലൊരു സിറ്റുവേഷൻ വരാൻ വേണ്ടി കാത്തിരിക്കാം. Okay friends, thank you for watching my video. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഒന്ന് എന്നെ അതിനൊന്ന് പ്രൊമോട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒരു എനർജി എനിക്ക് മിങ്കിൾ ചെയ്യാനും പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഈ കേൾക്കുന്ന ആൾക്കാരുടെ എനർജി കിട്ടിയെങ്കിലേ ആ റീഡിങ്ങും അവർക്ക് അത് റെസനേറ്റ് ആകത്തുള്ളൂ. അപ്പോൾ ഒന്ന് റെസനേറ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ക്ലെയിം ചെയ്യുക, ഒന്നല്ലെങ്കിൽ ഒന്ന് ഒരു കമൻറ്റ് ഇടുക, ഒന്ന് ലൈക്ക് ചെയ്യുക. ചിലർ മിക്കവരും കമൻറ്റ് ഇടത്തില്ല, ലൈക്ക് പോലും ചെയ്യാതെ കേട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം കമൻറ്റ് ഇടുക, കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്നെ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എനിക്കിതേ പറയാനുള്ളത്. എനിക്ക് ആരെയും സുഖിപ്പിക്കാനായിട്ട് നല്ല അങ്ങനെ വരും സംഭവിക്കും ഇങ്ങനെ സുഖിപ്പിക്കാനൊന്നും പറ്റില്ല. കാർഡ് എന്താണോ പറയുന്നത് അതങ്ങ് പറയും. Okay friends, thank you for watching my video.